കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 ഒന്നാം ഒന്നാം കല്യാവിന്റെ മകനായ നെഹമ്യാവിന്റെ ചരിത്രം ആണ്ടിൽ കിസ്ലേവ് ഞാൻ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ എന്റെ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്ന് ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെ കുറിച്ചും യരിശിലേമനെക്കുറിച്ചും ചോദിച്ചു അതിനു അവർ എന്നോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകാഷത്തിലും അപമാനത്തിലും ഇരിക്കുന്നു എറിശിലേമന്റെ മതിലിടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞും നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗ്ഗത്തിലെ ദൈവത്തോടെ ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞതെന്നാൽ സ്വർഗത്തിലെ ദൈവവുമായി യഹോവേ നിന്നെ സ്നേഹിച്ചു നിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദേയും പാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവമേ നിന്റെ ദാസന്മാരായ ഇസ്രേൽ മക്കൾക്കു വേണ്ടി രാവും പകരുന്നതിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപങ്ങളെ ഏറ്റുപറയുകയും ചെയ്യുന്ന അടിയേണ്ട പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിന്റെ ചെവി ശ്രദ്ധിച്ചും നിന്റെ കണ്ണ് തുറന്നും ഇരിക്കണമേ ഞാനും എന്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു ഞങ്ങൾ നിന്നോട് ഏറ്റവും വസ്ത്രത്തുമായി പ്രവർത്തിച്ചിരിക്കുന്നു നിന്റെ ദാസനായ മോശയോട് നീ കൽപ്പിച്ച കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞങ്ങൾ പ്രമാണിച്ചിട്ടുമില്ല നിങ്ങൾ ദ്രോഹം ചെയ്താൽ ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിഹ്നിച്ചു കളയും എന്നാൽ നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞു എന്റെ കൽപ്പനകളെ പ്രമാണിച്ചു അവയെ അനുസരിച്ച് നടന്നാൽ നിങ്ങളുടെ ഭക്ഷന്മാർ ആകാശത്തിന്റെ അറിവ് വരെയും എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എന്റെ നാമസ്ഥാപിപ്പ ഞാൻ തെരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരും എന്ന് നിന്റെ ദാസനായ മോശയോട് നീ അരുളി ചെയ്ത വചനം ഓർക്കേണമേ അവർ നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണെടുത്ത നിന്റെ ദാസന്മാരും നിന്റെ ജനവുമല്ലോ കർത്താവേ നിന്റെ ചെവി അടിയന്റെ പ്രാർത്ഥനയ്ക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ താൽപര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായിരിക്കണമേ ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യന്റെ മുമ്പാകെ എനിക്ക് ദയം ലഭിക്കുമാറാക്കണമേ ഞാൻ രാജാവിനു പാനപാത്ര വാഹകനായിരുന്നു രണ്ടാം അധ്യായം രണ്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അർച്ചകശേഷ രാജാവിന്റെ ഇരുപതാം ആണ്ടിൽ നീസാൻ മാസത്തിൽ ഞാൻ ഒരിക്കൽ രാജാവിന്റെ മുമ്പാകെ ഇരുന്ന് വീഞ്ഞെടുത്തു അവന് കൊടുത്തു ഞാൻ ഇതിനു മുമ്പേ ഒരിക്കലും അവന്റെ സന്നിധി കുണ്ഠിതനായിരുന്നിട്ടില്ല രാജാവ് എന്നോട് നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത് നിനക്ക് ദീനമൊന്നുമില്ലല്ലോ ഇത് മനോദുഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ടു രാജാവിനോട് രാജാവ് ദീർഘായുസായിരിക്കട്ടെ എന്റെ പിതാക്കന്മാരുടെ കല്ലറ പട്ടണം ശൂന്യമായും അതിന്റെ വാതിലുകൾ തീ കൊണ്ട് ബെന്തും കിടക്കെ എന്റെ മുഖം വാടാതെ വാടാതിരിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു രാജാവ് എന്നോട് നിന്റെ അപേക്ഷ എന്ന് ചോദിച്ചു ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട് രാജാവിന് തിരുവള്ളമുണ്ടായി അടീന് തിരുമുമ്പിൽ ദയ ലഭിച്ചുവെങ്കിൽ അടിയന് യഹൂദയിൽ എന്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിനോ ഒന്നു വായിക്കണമേ എന്ന് ഉണർത്തിച്ചു അതിന് രാജാവ് രാജ്ഞിയും അരികെ ഇരുന്നിരുന്നു നിന്റെ യാത്രയ്ക്ക് നാൾ വേണം നീ എപ്പോൾ മടങ്ങി വരുമെന്ന് എന്നോട് ചോദിച്ചു അങ്ങനെ രാജാവിന് സമ്മതമായി ഞാൻ ഒരു അവധിയും പറഞ്ഞു രാജാവിന് തിരുവള്ളമുണ്ടായി ഞാൻ യഹോദയിൽ എത്തും വരെ നദിക്ക് അക്കരെയുള്ള ദേശാധിപതിമാർ എന്നെ കടത്തിവിടേണ്ടതിന് അവർക്ക് എഴുത്തുകളും ആലയത്തോട് ചേർന്ന കോർവാതിലുകൾക്കും പട്ടണത്തിന്റെ മതിലിനും ഞാൻ ചെന്ന് പാർപ്പാനിരിക്കുന്ന വീട്ടിനും വേണ്ടി ഉത്തരം മുതലായവ ഉണ്ടാക്കുവാൻ രാജാവിന്റെ വനവിചാരകനായ ആസാദ് എനിക്ക് മരം തരേണ്ടതിനും അവന് ഒരു എഴുത്ത് നൽകണമേ എന്ന് ഞാൻ രാജാവിനോട് അപേക്ഷിച്ചു എന്റെ ദൈവത്തിന്റെ ദേയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് രാജാവ് അത് എനിക്ക് തന്നു അങ്ങനെ ഞാൻ നന്ദിക്കരയുള്ള ദേശാധിപതിമാരുടെ അടുക്കൽ വന്നു രാജാവിന്റെ എഴുത്ത് അവർക്ക് കൊടുത്തു രാജാവ് പടനായകന്മാരെയും കുതിരക്ഷേപകരെയും എന്നോടുകൂടെ അയച്ചിരുന്നു ഹോരോന്യനായ സൺബലത്തും അമോനിയനായ ദാസൻ തോബിയാവ് ഇത് കേട്ടപ്പോൾ ഇസ്രയേൽ മക്കൾക്ക് ഗുണം ചെയ്യുവാൻ ഒരാൾ വന്നത് അവർക്ക് ഏറ്റവും അനിഷ്ടമായി ഞാൻ എറിശുലേമിലെത്തി അവിടെ മൂന്ന് ദിവസം താമസിച്ച ശേഷം ഞാനും എന്നോടുകൂടെ ചില പുരുഷന്മാരെയും രാത്രിയിൽ എഴുന്നേറ്റു എന്നാൽ എറിശുലേമിൽ ചെയ്യുവാൻ എന്റെ ദൈവം എന്റെ മനസ്സിൽ തോന്നിച്ചിരുന്നത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ കയറിയിരുന്ന മൃഗമല്ലാതെ മറ്റൊരു മൃഗവും എന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല ഞാൻ രാത്രി താഴ്വരവാതൽ വഴിയായി പെരുമ്പാമ്പുറവെങ്കിലും കുപ്പവാതിൽക്കലും ചെന്ന് യർശിലേമന്റെ മതിൽ ഇടിഞ്ഞുകിടക്കുന്നതും വാതിലുകൾ തീവച്ച് ചുട്ടിരിക്കുന്നതും കണ്ടു പിന്നെ ഞാൻ ഉറവുവാതിൽക്കലേക്കും രാജാവിന്റെ കുളത്തിങ്കിലേക്കും ചെന്നു എന്നാൽ ഞാൻ കയറിയിരുന്ന മൃഗത്തിന് കടന്നു പോകുവാൻ സ്ഥലം പോരാതിരുന്നു രാത്രിയിൽ തന്നെ ഞാൻ തോട്ടിന്റെ അരികത്തി കൂടെ ചെന്ന് മതിൽ നോക്കി നോക്കിക്കണ്ടു താഴ്വര വാതിലിൻ വഴിയായി മടങ്ങിപ്പോന്നു ഞാൻ എവിടെ പോയി എന്നും എന്ത് ചെയ്തുവെന്നും പ്രമാണികൾ ആരും അറിഞ്ഞില്ല അന്ന് വരെ ഞാൻ യഹൂദന്മാരോടോ പുരോഹിതന്മാരോടോ പ്രഭുക്കന്മാരോടോ പ്രമാണികളോടോ വേറെ എടുക്കുന്ന ശേഷം പേരോടോ യാതൊന്നും അറിയിച്ചിരുന്നില്ല അനന്തരം ഞാൻ അവരോട് ഏർച്ചിലേയും ശൂന്യമായും അതിന്റെ വാതിലുകൾ തീ തീകൊണ്ട് ബന്ധും കിടക്കുന്നതായി നാം അകപ്പെട്ടിരിക്കുന്ന ഈ അനഷ്ടം നിങ്ങൾ കാണുന്നുവല്ലോ വരുവിയിൽ നാം ഇനിയും നിന്ദപാത്രമായിരിക്കാതെ വെണ്ണം ഏർച്ചിലേം എന്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു എന്റെ ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമായിരുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറഞ്ഞു അങ്ങനെ അവർ ആ നല്ല പ്രവർത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി എന്നാൽ ഹോരോന്യനായ സൻബല്ലത്തും അമോന്യനായ ദാസൻ തോബിയാവും അരാഭ്യനായ കേശമും ഇത് കേട്ടിട്ട് ഞങ്ങളെ പരിഹസിച്ച് നിന്നിച്ച് നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യമെന്ത് നിങ്ങൾ രാജാവിനോട് മത്സരിപ്പാൻ ഭാവിക്കുന്നു എന്ന് ചോദിച്ചു അതിന് ഞാൻ അവരോട് സ്വർഗ്ഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും ആകെ അവന്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും നിങ്ങൾക്കോ എറിശിലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്നു ഉത്തരം പറഞ്ഞു നെഹമ്യാവ് മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നെഹമ്യാവ് മൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അങ്ങനെ മഹാപുരോഹിതനായ എല്ലാ ശീബും അവന്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും എഴുന്നേറ്റു ആട്ടിൻ വാതിൽ പണുതു അവർ അത് പ്രതിഷ്ഠിച്ചു അതിന്റെ കഥകളും വെച്ചു ഹമ്മേയ ഗോപുരം വരെയും ഹനനയ ഗോപുരം വരെയും അവർ അത് പ്രതിഷ്ഠിച്ചു അവർ പണിതതിനപ്പുറം എരിഹോക്കാർ പണുതു അവരുടെ അപ്പുറം ഇമ്രിയുടെ മകനായ സക്കൂർ പണുതു മീൻവാതിൽ വാതൽ ഹസനായക്കാർ പണുതു അവർ അതിന്റെ പടികൾ വെച്ചു കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി അവരുടെ അപ്പുറം ഹോസിന്റെ മകനായ ഊരിയാവിന്റെ മകൻ മെരോമോത് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം മെഷേസബേലിന്റെ മകനായ ബരോഖ്യാവിന്റെ മകൻ മിഷുല്ലാം അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം ബാനിയുടെ മകൻ സാദോക് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം തെക്കോവിയർ അറ്റകുറ്റം തീർത്തു എന്നാൽ അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല വാതിൽ പാസേയുടെ മകനായ യോയാദിയും ബെസോദ്യാവിന്റെ മകനായ മെഷുല്ലാമും അറ്റകുറ്റം തീർത്തു അവർ അതിന്റെ പടികൾ വെച്ച് കഥകും ഓടാബലും അന്താഴെ ഉണക്കി അവരുടെ അപ്പുറം ഗിബിയോനിയനായ മെറത്യാവും മെരോനോധ്യനായ യാദോനും ഗിബിയോനിയരും മിസ്പേരും നദിക്ക് ഇക്കരെയുള്ള ദേശാധിപതിയുടെ ന്യായാസന സ്ഥലം വരെ അറ്റകുറ്റം തീർത്തു അതിനപ്പുറം തട്ടന്മാരിൽ ഹഹരിയാവിന്റെ മകനായ ഗുസിയേൽ അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം തൈലക്കാരൻ ഒരുവനായ ഹനന്യാവ് അറ്റകുറ്റം തീർത്തു വീതിയുള്ള മതിൽ വരെ എറിശുലേമിനെ ഉറപ്പിച്ചു അവരുടെ അപ്പുറം എറിശുലേം ദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ ഹൂരിന്റെ മകൻ രഫയാവ് അറ്റകുറ്റം തീർത്തു അവരുടെ അപ്പുറം ഹരുമഫിന്റെ മകൻ യഥായാവ് തന്റെ വീട്ടിനു നേരെയുള്ള പാകം അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം ഹസബ്നിയാവിന്റെ മകൻ ഫത്തൂഷ് അറ്റകുറ്റം തീർത്തു മറ്റൊരു പാകവും ചൂളകളുടെ ഗോപുരവും ഹരീമിന്റെ മകൻ മൽഖിയാവും ഭഗത് മൊവാബിന്റെ മകൻ ഹഷൂബും അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പറമ്പിരിച്ചിലേൻ ദേശത്തിന്റെ മറ്റേ പാതിക്ക് പ്രഭുവായ ഹലോഹേഷിന്റെ മകൻ ശല്യൂമും അവന്റെ പുത്രിമാരും അറ്റകുറ്റം തീർത്തു താഴൊരവാതിൽ ഹനൂനും സാനോഹ നിവാസികളും അറ്റകുറ്റം തീർത്തു അവർ അത് പണിതു അതിന്റെ കഥകും ഓടാമ്പലും അന്താഴവും ഇണക്കി കുപ്പവാതിൽ വരെ മതിൽ ആയിരം മുഴം കേടുപോക്കി കുപ്പവാതിൽ േദ് ഹക്കേരിയൻ ദേശത്തിന്റെ പ്രഭുവായ രേഖാബിന്റെ മകൻ മൽക്കിയാവ് അറ്റകുറ്റം തീർത്തു അവനത് പണിതു അതിന്റെ കഥകും ഓടാമ്പലും അന്താഴോ ഇണക്കി ഉറവുവാതിൽ വാദൽ മിസ്ബ ദേശത്തിന്റെ പ്രഭുവായ കോർഹോസെയുടെ മകനായ ഷല്ലൂൻ അറ്റകുറ്റം തീർത്തു അവനത് പാണിതു മേച്ചൽ കഴിച്ചു കഥകും ഓടാമ്പലും അന്താഴോ ഇണക്കി രാജോദ്യാനത്തിന്റെ നീർപ്പാത്തിക്കരികെയുള്ള കുളത്തിന്റെ മതിലും ദാവിദിന്റെ നഗരത്തിൽ നിന്ന് ഇറങ്ങുന്ന കൽപ്പിടി വരെ തീർത്തു അവന്റെ അപ്പുറം ബസു ദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ അസ്ബൂഖിന്റെ മകൻ നെഹമ്യാവ് ദാവീദിന്റെ കളറുകളുടെ നേരെയുള്ള സ്ഥലം വരെയും വെട്ടിക്കുഴിച്ച കുളം വരെയും വീരന്മാരുടെ ആകാരം വരെയും അറ്റകുറ്റം തീർത്തു അതിനപ്പുറം രേവിറിൽ ബാനിയുടെ മകൻ രേഹു അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം കെയ്ല ദേശത്തിന്റെ പാതിക്ക് പ്രഭുവായ ഹഷബിയാവ് തന്റെ ദേശത്തിന്റെ പേർക്ക് ആറ്റുകുറ്റം തീർത്തു അതിന്റെ ശേഷം അവന്റെ സഹോദരന്മാരിൽ കീല ദേശത്തിന്റെ മറ്റേ പാതിക്ക് പ്രഭുവായ ഹെനാദാദിന്റെ മകനായ ബവ്വായി അറ്റകുറ്റം തീർത്തു അവന്റെ അപ്പുറം മിസ്ബ പ്രഭുവായ യേശുവിടെ മകൻ യേസർ കോണെങ്കിലെ ആയുധശാലയ്ക്കുള്ള കയറ്റത്തിന് നേരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിനുശേഷം സബ്ബായിയുടെ മകൻ ബാരൂഖ് ആ കോണ് തുടങ്ങി മഹാപുരോഹിതനായ എല്യാഷീബിന്റെ വീട്ടിൽ വരെ മറ്റൊരു ഭാഗം ജാഗ്രതയോടെ അറ്റകുറ്റം തീർത്തു അതിനുശേഷം ഹക്കോസിന്റെ മകനായ ഊരിയാവിന്റെ മകൻ മെരേമോത് എല്ലാഷീബിന്റെ വീട്ടിൽ വാദം തുടങ്ങി എല്ലാഷീബിന്റെ വീട്ടിന്റെ അറ്റം വരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം നാട്ടുപുറക്കാരായ പുരോഹിതന്മാർ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ബെന്യാമീനും ഹസീബും തങ്ങളുടെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന് ശേഷം അനന്യാവിന്റെ മകനായ മയേസിയാവിന്റെ മകൻ അസരിയാവ് തന്റെ വീട്ടിനരിയെ അറ്റകുറ്റം തീർത്തു അതിന് ശേഷം ഹെനാദാദിന്റെ മകൻ ബിന്നൂവി അസരിയാവിന്റെ വീട് മുതൽ കോണിന്റെ തിരിവ് വരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു ഊസായിയുടെ മകൻ പാലാൽ കോണിനും കാരാഗ്രഹത്തിനും മുറ്റത്തോട് ചേർന്നതായി രാജധാനി കവിഞ്ഞ് മുമ്പോട്ട് നിൽക്കുന്ന ഉന്നതഗോപുരത്തിനും നേരെ അറ്റകുറ്റം തീർത്തു അതിനുശേഷം പാലോശിന്റെ മകൻ തിഥേയാവു അറ്റകുറ്റം തീർത്തു ദീപാലയദാസന്മാർ ഓഫേലിൽ കിഴക്ക് നീർവാതിൽ നരികെയുള്ള സ്ഥലം മുതൽ കവിഞ്ഞു നിൽക്കുന്ന ഗോപുരം വരെ പാർത്തു വന്നു അതിന്റെ ശേഷം തെക്കോവിയർ കവിഞ്ഞു നിൽക്കുന്ന വലിയ ഗോപുരത്തിനു നേരെ ഓഫേലിന്റെ മതിൽ വരെ മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു ഉദരവാതിൽ മുതൽ പുരോഹിതന്മാർ ഓരോരുത്തർ താന്നാന്റെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ഇമ്മേറിന്റെ മകൻ സാദോക് തന്റെ വീട്ടിനു നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം കിഴക്കേ വാതിൽ കാവൽക്കാരനായ ഷെഖന്യാവിന്റെ മകൻ ഷെമിയാവ് അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ഷേമ്യാവിന്റെ മകൻ ഹനന്യാവും സലാഫിന്റെ ആറാമത്തെ മകൻ ഖാനൂനും മറ്റൊരു ഭാഗം അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം ബെരഖ്യാവിന്റെ മകൻ മിഷുല്ലാം തന്റെ അറയുടെ നേരെ അറ്റകുറ്റം തീർത്തു അതിന്റെ ശേഷം തട്ടാൻമാരുടെ ഒരുവനായ മൽക്കിയാവ് ഹമീഫ് ഖാദ് വാദിന് നേരെ ദേവാലയദാസന്മാരുടെയും

അധികാലത്തും അവൻ പിന്നെയും ദേവാലയത്തിൽ ചെന്നു ജനമൊക്കെയും അവന്റെ അടുക്കൽ വന്നു അവൻ ഇരുന്നു അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീഷന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട് ഗുരു ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു ഇങ്ങനെയുള്ളവരെ കല്ലറിയണം എന്നും മോശ ന്യായ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു ഇതുവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു യേശുവരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കലറിയട്ടെ എന്ന് അവരോട് പറഞ്ഞു പിന്നെയും കുനിഞ്ഞു വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അവർ അത് കേട്ടിട്ട് മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി മൂത്തവരും ഇളയവരും ഓരോരുത്തരായി വിട്ടുപോയി യേശു മാത്രവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും ശേഷിച്ചു യേശു നിവർന്നു അവളോടെ സ്ത്രീയെ അവർ എവിടെ നിനക്ക് ആരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന് ഇല്ല കർത്താവേ എന്നു അവൾ പറഞ്ഞു ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല പോകാം ഇനി പാപം ചെയ്യരുത് എന്ന് യേശു പറഞ്ഞു യേശു പിന്നെയും അവരോട് സംസാരിച്ചു ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നെയെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു പരീഷന്മാർ അവനോട് നീ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു നിന്റെ സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാലും എന്റെ സാക്ഷ്യം സത്യമാകുന്നു ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും ഞാൻ അറിയുന്നു നിങ്ങളോ ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല നിങ്ങൾ ജഡപപ്രകാരം വിധിക്കുന്നു ഞാൻ ആരെയും വിധിക്കുന്നില്ല ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല ഞാനും എന്നെയ പിതാവും കൂടെ ആകയാൽ എന്റെ വിധി സത്യമാകുന്നു രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യം എന്ന് നിങ്ങളുടെ ന്യായ പ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു എന്നെയ പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു അവർ അവനോട് നിന്റെ പിതാവ് എവിടെയെന്ന് ചോദിച്ചതിന് യേശു നിങ്ങൾ എന്നെയാകട്ടെ എന്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല എന്നെ അറിഞ്ഞുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവൻ ദേവാലയത്തിൽ ഉപദേശിക്കുമ്പോൾ ഭണ്ടാർ സ്ഥലത്ത് വെച്ച് ഈ വചനം പറഞ്ഞു അവന്റെ നാഴിക അതുവരെയും വന്നിട്ടില്ലായകൊണ്ട് ആരും അവനെ പിടിച്ചില്ല അവൻ പിന്നെയും അവരോട് ഞാൻ പോകുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കും നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു ഞാൻ പോകുന്ന നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്നു അവൻ പറഞ്ഞതുകൊണ്ടു പക്ഷേ തന്നെ താൻ കൊല്ലുമോ എന്ന് യഹോദന്മാർ പറഞ്ഞു അവനവരോട് നിങ്ങൾ കീഴിൽ നിന്നുള്ളവർ ഞാൻ മേലിൽ നിന്നുള്ളവൻ നിങ്ങൾ ഈ ലോകത്തിൽ നിന്നുള്ളവർ ഞാൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല ആയാലും നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ അങ്ങനെയുള്ളവൻ എന്ന് വിശ്വസിക്കാഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് പറഞ്ഞു അവർ അവനോട് നീ ആർ ആകുന്നു എന്ന് ചോദിച്ചതിന് യേശു മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു പോരുന്നത് തന്നെ നിങ്ങളെക്കുറിച്ച് വളരെ സംസാരിപ്പാനും വിധിപ്പാനും എനിക്കുണ്ട് എങ്കിലും എന്നെ അയച്ചവൻ സത്യവാനാകുന്നു അവനോട് കേട്ടത് തന്നെ ഞാൻ ലോകത്തോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു പിതാവിനെ അവൻ തങ്ങളോട് പറഞ്ഞത് എന്ന് അവർ ഗ്രഹിച്ചില്ല ആകെ അതിയേശു നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം ഞാൻ തന്നെ അവൻ എന്നും ഞാൻ സ്വയമായിട്ട് ഒന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശിച്ചു തന്നതുപോലെ ഞാൻ സംസാരിക്കുന്നു എന്നും അറിയും എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട് ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നതുകൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു അവൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും അവനിൽ വിശ്വസിച്ചു തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു അവർ അവനോട് ഞങ്ങളെ ബ്രഹാമിന്റെ സന്തതി ആർക്കും ഒരുനാളും ദാസന്മാരായിരുന്നിട്ടില്ല നിങ്ങൾ സ്വതന്ത്രന്മാർ ആകും എന്ന് നീ പറയുന്നത് എങ്ങനെയെന്ന് ഉത്തരം പറഞ്ഞു അതിനു യേശു ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു പാപം ചെയ്യുന്നവൻ എല്ലാം പാപത്തിന്റെ ദാസനാകുന്നു ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല പുത്രനോ എന്നേക്കും വസിക്കുന്നു പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്ര ആകും നിങ്ങൾ അബ്രഹാമിന്റെ സന്തതി എന്ന് ഞാൻ അറിയുന്നു എങ്കിലും എന്റെ വചനത്തിന് നിങ്ങളിൽ ഇടവില്ലായികൊണ്ട് നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കുന്നു പിതാവിന്റെ അടുക്കൽ കണ്ടിട്ടുള്ളത് ഞാൻ സംസാരിക്കുന്നു നിങ്ങളോട് പിതാവിനോട് കേട്ടിട്ടുള്ളത് ഞാൻ ചെയ്യുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് അബ്രഹാം അബ്രഹാമാകുന്നു ഞങ്ങളുടെ പിതാവ് എന്ന് ഉത്തരം പറഞ്ഞതിന് യേശു അവരോട് നിങ്ങൾ അബ്രഹാമിന്റെ മക്കളെങ്കിൽ അബ്രഹാമിന്റെ പ്രവൃത്തികളെ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തോട് കേട്ടിട്ടുള്ള സത്യം നിങ്ങളോട് സംസാരിക്കുന്ന മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു അങ്ങനെ അബ്രഹാം ചെയ്തില്ലല്ലോ നിങ്ങളുടെ പിതാവിന്റെ പ്രവർത്തികളെ നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു അവരവനോടു ഞങ്ങൾ പരിസരത്താൽ ജനിച്ചവരല്ല ഞങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ ദൈവം തന്നെ എന്ന് പറഞ്ഞു യേശു അവരോട് പറഞ്ഞത് ദൈവം നിങ്ങളുടെ പിതാവൂ എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു ഞാൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു ഞാൻ സ്വയമായി വന്നതല്ല അവൻ എന്നെ അയച്ചതാകുന്നു എന്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത് എന്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സിലായ കൊണ്ടത്രേ നിങ്ങൾ പിശാജ് പിതാവിന്റെ മക്കൾ നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു അവന് സത്യമില്ലായകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല അവൻ പോഷ്ക്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു അവന് പോഷ് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു ഞാൻ സത്യം പറയുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തത് എന്ത് ദൈവസന്ധതി ദൈവവചനം കേൾക്കുന്നു നിങ്ങൾ ദൈവസന്തതി അല്ലായകൊണ്ട് കേൾക്കുന്നില്ല യഹോദന്മാർ അവനോട് നീ ഒരു ശമരിയൻ നിനക്ക് ഭൂതമുണ്ടേ എന്ന് ഞങ്ങൾ പറയുന്നത് ശരിയല്ലയോ എന്ന് പറഞ്ഞു അതിന് യേശു എനിക്ക് ഭൂതമില്ല ഞാൻ എന്റെ പിതാവിനെ ബഹുമാനിക്കുക അത്ര ചെയ്യുന്നത് നിങ്ങളോ എന്നെ അപമാനിക്കുന്നു ഞാൻ ഞാനെന്റെ മഹത്വം അന്വേഷിക്കുന്നില്ല അന്വേഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ഒരുവനുണ്ട് ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരുനാളും മരണം കാണുകയില്ല എന്നു ഉത്തരം പറഞ്ഞു യഹോദന്മാർ അവനോട് നിനക്ക് ഭൂതമുണ്ട് എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അബ്രഹാമും പ്രവാചകന്മാരും മരിച്ചു നീയോ എന്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരുനാളും മരണം ആസ്വദിക്കയില്ല എന്ന് പറയുന്നു ഞങ്ങളുടെ പിതാവായ അബ്രഹാമിനേക്കാൾ നീ വലിയവനോ അവൻ മരിച്ചു പ്രവാചകന്മാരും മരിച്ചു നിന്നെ തന്നെ നീ ആർ ആക്കുന്നു എന്ന് ചോദിച്ചതിന് യേശു ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എന്റെ മഹത്വം ഏതുമില്ല എന്നെ മഹത്വപ്പെടുത്തുന്നത് എന്റെ പിതാവാകുന്നു അവനെ നിങ്ങളുടെ ദൈവം എന്ന് നിങ്ങൾ പറയുന്നു എങ്കിലും നിങ്ങൾ അവനെ അറിയുന്നില്ല ഞാനോ അവനെ അറിയുന്നു അവനെ അറിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഫോഷ് പറയുന്നവൻ ആകും എന്നാൽ ഞാൻ അവനെ അറിയുന്നു അവന്റെ വാചനം പ്രമാണിക്കുകയും ചെയ്യുന്നു നിങ്ങളുടെ പിതാവായ അബ്രഹാം എന്റെ ദിവസം കാണും എന്നുള്ളതുകൊണ്ട് ഉല്ലസിച്ച് അവൻ കണ്ട് സന്തോഷിച്ചുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഈകൂദന്മാർ അവനോട് നിനക്ക് അമ്പത് വയസ്സായിട്ടില്ല നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു യേശു അവരോട് അവരോടാമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു അബ്രഹാം ജനിച്ചതിനു മുമ്പേ ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ അവർ അവനെ എറിയുവാൻ കല്ലെടുത്തു യേശുവ മറഞ്ഞു ദേവാലയം വിട്ടുപോയി ൾ ഇരുപതാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യോവാ കസ്തകാലത്തിൽ നിനക്ക് ഉത്തരമരളുമാറാകട്ടെ യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കുമാറാകട്ടെ സിയോനിൽ നിന്ന് നിന്നെ താങ്ങുമാറാകട്ടെ നിന്റെ വഴിപാടുകളെയൊക്കെയും അവൻ ഓർക്കട്ടെ നിന്റെ ഹോമയാഗം കൈക്കൊള്ളുമാറാകട്ടെ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ നിന്റെ താൽപര്യമൊക്കെയും നിവർത്തിക്കട്ടെ ഞങ്ങൾ നിന്റെ ജയത്തിൽ ഘോഷിച്ചു ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ കൊടി ഉയർത്തും യോഹോവ നിന്റെ അപേക്ഷകളൊക്കെയും നിവർത്തിക്കുമാറാകട്ടെ യോഹോവ തന്റെ അഭിശക്തിനെ രക്ഷിക്കുന്നുവെന്ന് ഞാനിപ്പോൾ അറിയുന്നു അവൻ തന്റെ ദുശിത സ്വർഗ്ഗത്തിൽ നിന്ന് തന്റെ വലങ്കയുടെ രക്ഷാകരമായ വീര്യപ്രവർത്തികളാൽ അവന് ഉത്തരമരളും ചില രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായി യഹോബയുടെ നാമത്തെ കീർത്തിക്കും അവർ കുനിഞ്ഞു വീണുപോയി എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുന്നു യഹോവേ രാജാവിനെ രക്ഷിക്കണമേ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുമ്പോൾ ഉത്തരമറലമേ